പലതരത്തിലുള്ള ബിസ്ക്കറ്റ്സ് ഉണ്ടല്ലേ? ഏത് ബിസ്ക്കറ്റാണ് നല്ലതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചെറുപ്പം മുതൽ മുതിർന്നവർ വരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഫേവറേറ്റ് ഫുഡിലൊന്നാണ് ബിസ്ക്കറ്റ്സ്. ഈ ബിസ്ക്കറ്റ് നമ്മൾ എങ്ങനെയാണ് ഈ പേരുണ്ടായെന്നറിയോ? ഇത് ലാറ്റിൻ വേർഡിൽ നിന്നുണ്ടായതാണ്. ബിസ്കോട്ട് എന്നുള്ള വാക്കിൽ നിന്നാണ് ബിസ്ക്കറ്റ് ഉണ്ടായത്. 19-ാം നൂറ്റാണ്ട് തൊട്ടാണ് ബിസ്ക്കറ്റ്സ് വളരെ പോപ്പുലറായി മാറിയത്. ഇത് രണ്ട് പ്രാവശ്യം പാചകം ചെയ്യുന്നു എന്നുള്ളൊരു വാക്കിൽ നിന്നാണ് ബിസ്ക്കറ്റ് ഉണ്ടായത്. ഇപ്പൊ ശരിക്കും നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആണ്. നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സ്കിപ്പ് ചെയ്ത് ബിസ്ക്കറ്റ് മാത്രം കഴിച്ചാണ് മിക്ക ആളുകളും ഓഫീസിലൊക്കെ പോകുന്നത്. കുട്ടമ്പായി ചെയ്തൊരു കാര്യം പറയട്ടെ. കുട്ടമ്പായിക്ക് അറിയാം, രാവിലെ നമ്മൾ ആഹാരം കഴിച്ച് അല്ലെങ്കിൽ പ്രത്യേകിച്ചും ചപ്പാത്തിയോ അല്ലെങ്കിൽ ചോറോ അങ്ങനെ എന്തെങ്കിലും ആഹാരം കഴിച്ചാൽ വണ്ണം വയ്ക്കുമെന്ന് കരുതിയിട്ട് അദ്ദേഹം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എല്ലാ ദിവസവും കഴിച്ചിട്ടാണ് ഓഫീസിൽ പോകുന്നത്. അപ്പോൾ കാലറി കുറച്ചേ കിട്ടുള്ളൂ, വളരെ പെട്ടെന്ന് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ കഴിക്കാമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് ഹാബിറ്റാക്കിയത്. എല്ലാ ദിവസവും ഇത് തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആദ്യം ആശ്രയിക്കുന്ന ഒരു ആഹാരമാണ് ബിസ്ക്കറ്റ്. അപ്പോൾ ഈ ബിസ്ക്കറ്റിൽ ഏതാണ് നല്ലത്? ഇത് കുക്കീസ് ഉണ്ട്, ക്രീം ബിസ്ക്കറ്റ്സ് ഉണ്ട്, സാധാരണ നോർമൽ ബിസ്ക്കറ്റ് ആയിട്ടുള്ള ടൈഗറിൻ്റെ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ പാർലേജീൻ്റെ ഒക്കെ സാധാരണ ബിസ്ക്കറ്റ് ഉണ്ട്. നമ്മുടെ എല്ലാം ചെറുപ്പത്തിലോ അല്ലെങ്കിൽ നമ്മൾക്കൊരു ഓർമ്മയുള്ളൊരു കാര്യമാണ് ചായയിലോ അല്ലെങ്കിൽ പാലിലോ മുക്കി കഴിക്കുന്നത്. കുട്ടമ്പായി വൈകുന്നേരങ്ങളിൽ എങ്ങനെയാണ് ആഹാരം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ചായ എടുത്തതിന് ശേഷം ഒരു ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് കരുതി ഒരു ബിസ്ക്കറ്റ് എടുത്ത് ചായയിൽ ഇങ്ങനെ മുക്കി പിടിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ അത് അലിഞ്ഞ് താഴോട്ടങ്ങ് വീഴും. അപ്പോൾ വിചാരിക്കും ഇന്ന് അടുത്തൊരു ബിസ്ക്കറ്റ് കൊണ്ട് എടുത്തതിന് ശേഷം വീണ്ടും അത് കോരി അത് തിന്നാനായിട്ട് ശ്രമിക്കും. അതും കുറച്ച് കഴിയുമ്പോൾ അലിഞ്ഞങ്ങ് വീഴും. അങ്ങനെ ആ പാക്കറ്റ് മൊത്തം തീരുന്നത് വരെയാണ് അദ്ദേഹത്തിൻ്റെ ചായ കുടിപ്പ്. അപ്പം രാവിലെയും അദ്ദേഹം കഴിക്കുന്നുണ്ട്, വൈകുന്നേരവും കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രോബ്ലംസ് എന്താണെന്നറിയോ? ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ബിസ്ക്കറ്റുകളോ കുക്കീസോ ക്രീം ബിസ്ക്കറ്റുകളോ അമിതമായി കഴിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ണം കൂടാം, അതുപോലെ ഡയബറ്റീസ് ഉണ്ടാവും, ഹാർട്ടിന് പ്രോബ്ലമാണ്. കാരണം കൊളസ്ട്രോൾ കൂടുകയും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല്ല് ഡീക്കേ ആവാൻ സാധ്യതയുണ്ട്, അതായത് പല്ല് ദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് സ്ഥിരമായിട്ട് ബിസ്ക്കറ്റ് കഴിച്ചാൽ ഉണ്ടാവുന്നത്. ഇപ്പം നമ്മൾ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ എന്ത് ചെയ്യുന്നു? ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് സ്ഥിരമായിട്ട് കൊടുക്കും. ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളിൽ പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കുട്ടികളിൽ ഓവർ തടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് സീറോ ന്യൂട്രിറ്റീവ് വാല്യൂ ആണ്. ഒരു ഗുണവും ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നില്ല. ഇതിനകത്ത് ഫൈബർ അടങ്ങിയിട്ടില്ല. ഇത് പ്രോസസ്ഡ് സ്നാക്കാണ്. പ്രോസസ്ഡ് സ്നാക്ക് എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് പലതരത്തിലുള്ള പ്രിസർവേറ്റീവ്സും മറ്റു സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു ആഹാരവും നമ്മുടെ ശരീരത്തിൽ അമിതമായി കിട്ടുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. ഹൈ ഷുഗർ കണ്ടന്റ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്തുള്ളത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉണ്ട്, അതുകൂടാതെ ഇൻവേർട്ടഡ് ഷുഗർ സിറപ്പ് എന്നുള്ള സാധനമുണ്ട്. ഈ ഇൻവേർട്ടഡ് ഷുഗർ സിറപ്പ് സ്ഥിരമായിട്ട് നമ്മൾ ശരീരത്തിലെടുത്തുവാണെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണവും ഹാർട്ട് പ്രോബ്ലംസും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം പ്രശ്നങ്ങളാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാകുന്നത്. ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഓയിൽ അത് വെജിറ്റബിൾ ഓയിലാണ്, അത് ഹൈഡ്രോജനേറ്റഡ് ഓയിലാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, എല്ലാ കമ്പനികളും ഉപയോഗിക്കുന്നത് മിക്കതും ഹൈഡ്രോജനേറ്റഡ് വെജിറ്റബിൾ ഓയിലാണ്. അത് ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അത് കാരണം ശരീരത്തിലോട്ട് എത്തുന്നത് ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റുമാണ്. ഈ രണ്ട് ഫാറ്റും നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂട്ടുകയും ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കുകയും സ്ട്രോക്ക് ഉണ്ടാക്കുന്നതും കാരണങ്ങളാണ്. ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പും അതുപോലെ ഇൻവേർട്ടഡ് ഷുഗർ സിറപ്പും കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോർമലി വയറിലുണ്ടാവുന്ന ബാക്ടീരിയയ്ക്ക് അത് കേടായി പോവുകയും അത് പലതരത്തിലുള്ള ബാഡ് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അത് കാരണം സ്ഥിരമായിട്ട് അസിഡിറ്റി ഉണ്ടാവാം, പുളിച്ചു തേട്ടലുണ്ടാവാം, അങ്ങനെ സ്ഥിരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. കുട്ടമ്പായി ചെയ്തതുപോലെ ഒരു കാരണവശാലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തുകൊണ്ട് ബിസ്ക്കറ്റിൽ മാത്രം ആശ്രയിക്കരുത്. കാരണം യാത്ര ചെയ്യുമ്പോഴൊക്കെ കഴിക്കാൻ വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് എടുത്ത് കഴിക്കാവുന്നതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ബിസ്ക്കറ്റ് വിശപ്പടക്കാൻ ആയിട്ട് ഉപയോഗിക്കാതിരിക്കുക. വല്ലപ്പോഴും ഒരു ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും സ്ഥിരമായിട്ട് കഴിക്കുന്നത്. കുട്ടമ്പായിക്ക് ചെയ്തൊരബദ്ധം, ഇത് വണ്ണം കുറയ്ക്കാനായിട്ട് ഇത് കഴിച്ച് കഴിച്ച് ഈ ഇൻവേർട്ടഡ് സിറപ്പ് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് വയർ ഇൻവേർട്ടഡ് പോലായി, നല്ല വലിയ വയറായി. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റിനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റും പാർലേജി ബിസ്ക്കറ്റും കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് രണ്ടും 100 ഗ്രാമാണെന്ന് കരുതുക. ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റിന് 100 ഗ്രാം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്ന കാലറി എന്ന് പറഞ്ഞാൽ 413 കാലറിയാണ്. അതേസമയത്ത് പാർലേജിയുടെ ബിസ്ക്കറ്റൊക്കെ കഴിക്കുവാണെങ്കിൽ 450 കാലറിയാണ്. അപ്പൊ കാലറിയിൽ അമിതമായിട്ട് വ്യത്യാസമില്ലാന്ന് മനസ്സിലായല്ലോ. ഇനി ഫാറ്റ് നോക്കുവാണെങ്കിൽ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്, എല്ലാവരും വിചാരിക്കുന്ന ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് കഴിച്ചാൽ വളരെ സേഫ് ആണ് എന്ന് കരുതുന്ന ബിസ്ക്കറ്റ് അതിൻ്റെ അകത്ത് കഴിച്ച് 100 ഗ്രാം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്ന ഫാറ്റ് എന്ന് പറഞ്ഞാൽ 21 ഗ്രാം ഫാറ്റാണ്. ആ ഒരു ഫാറ്റ് നമ്മുടെ ശരീരത്തിന് നല്ലതുമല്ല. പക്ഷേ നമ്മൾ പാർലേജി കഴിക്കുന്ന സമയത്ത് 12.5 ഗ്രാം ഫാറ്റാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതിൽ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഏതാണ് ബെറ്റർ എന്നുള്ളത്. രണ്ടും ബെറ്റർ അല്ല എന്നുള്ളത് മനസ്സിലാവും. കുക്കിയും ബിസ്ക്കറ്റും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. കുക്കിയാണോ ബെറ്റർ അതോ ബിസ്ക്കറ്റ് ആണോ ബെറ്റർ എന്നുള്ളത്. 30 ഗ്രാം കുക്കിയിൽ ഏകദേശം 150 കാലറി എനർജിയാണുള്ളത്. അതേസമയത്ത് ബിസ്ക്കറ്റ് ഒരു 60 ഗ്രാം കഴിക്കുന്ന സമയത്ത് 212 കാലറി എനർജിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. ഇനി നമ്മൾ ഫാറ്റ് നോക്കുവാണെങ്കിൽ 7 ഗ്രാമാണ് കുക്കിയിലുണ്ടാവുന്ന ഫാറ്റ്. പക്ഷേ 60 ഗ്രാം ബിസ്ക്കറ്റ് കഴിക്കുന്ന സമയത്ത് 10 ഗ്രാം ഫാറ്റ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അത്രമാത്രം ഫാറ്റ് ഇതിൻ്റെ അകത്തൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നല്ല ഫാറ്റല്ല, മോശമായിട്ടുള്ള ഫാറ്റാണ് ഈ പറഞ്ഞ ബിസ്ക്കറ്റുകളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബിസ്ക്കറ്റ്സ് കഴിക്കാനേ പാടില്ല എന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ലത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റ് വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അത് നമുക്ക് ശരിക്കും റാഗി കൊണ്ടുണ്ടാക്കുന്ന ബിസ്ക്കറ്റുകൾ, അതുപോലെ ഓട്സ് കൊണ്ടുണ്ടാക്കുന്ന ബിസ്ക്കറ്റുകൾ, മില്ലറ്റ്സ് കൊണ്ടുണ്ടാക്കുന്ന ബിസ്ക്കറ്റുകൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ലതാണ്. കാരണം നമ്മളവിടെ ഉപയോഗിക്കുന്ന എണ്ണ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വോൾ വീറ്റ് ബിസ്ക്കറ്റ്സ് അല്ലെങ്കിൽ വീറ്റ് ബിസ്ക്കറ്റ്സ്, അതുപോലെ റാഗി ബിസ്ക്കറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അവിടെ ഉപയോഗിക്കുന്ന ഓയിൽ എന്താണ് എന്നുള്ളത് പ്രധാനമാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ സേഫാണ്. മിക്ക ഉപയോഗിക്കുന്നത് പാം ഓയിലും അതുപോലെ തന്നെ ഹൈഡ്രജനേറ്റ് ഓയിലുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന അഡിറ്റീവ്സും പ്രിസർവേറ്റീവ്സും വ്യക്തമായി അറിയുവാണെങ്കിൽ അത് വാങ്ങിച്ച് കഴിക്കുന്നതോട് കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പോൾ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളുടെയും പ്രധാന കാരണമായി മാറിയിരിക്കുകയാണ് ഈ ബിസ്ക്കറ്റിൻ്റെ അമിത ഉപയോഗം. അപ്പോൾ ഈ ബിസ്ക്കറ്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കുട്ടമ്പായിക്ക് പറ്റിയതുപോലുള്ള അബദ്ധങ്ങളൊന്നും സംഭവിക്കരുത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ സാധാരണ നോർമലായിട്ട് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് വളരെ മിതമായി കഴിക്കുക, ബിസ്ക്കറ്റിൽ ഡിപ്പെൻഡ് ആകാതിരിക്കുക. സ്ഥിരമായിട്ട് ചായയിലും മറ്റും മുക്കി കഴിക്കുന്നത് ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടികൾക്കും നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. കുട്ടികൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് മറ്റുള്ളവർക്കായി ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.